നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെരുമഴ പെയ്താലും റംബുട്ടാനെ രക്ഷിക്കാൻ വഴിയുണ്ട്. ഇനി ലക്ഷങ്ങളുടെ നഷ്ടക്കണക്ക് പറയേണ്ട. നാടൻ റംബുട്ടാന് കാമ്പ് കുറവാണ്. 15 വർഷമായി മലേഷ്യൻ റംബുട്ടാനാണ് കേരളത്തിലെ കർഷകർക്ക് ഇഷ്ടം. മലേഷ്യൻ റംബുട്ടാന് വേണ്ട താപനില 17 ഡിഗ്രി മുതൽ 28 ഡിഗ്രി വരെയാണ്. എന്നാൽ നമ്മുടെ കാലാവസ്ഥ ക്രമേണ മാറിക്കൊണ്ടിരിക്കുന്നു. വേനൽക്കാലത്ത് 38 ഡിഗ്രി വരെയൊക്കെ ചൂട് സാധാരണയായി ഉണ്ട്. ഈ ചൂടിനെ പ്രതിരോധിക്കാൻ റംബുട്ടാൻ മരങ്ങൾക്ക് കഴിയുന്നില്ല. മഴക്കാലത്ത് മഴവെള്ളം മണ്ണിൽ കെട്ടിനിന്നാൽ മണ്ണിൻ്റെ pH മൂല്യം കുറയും. pH മൂല്യത്തിൻ്റെ അളവ് 6.5% കുറവായാൽ മരത്തിന് കായ്കൾ പഴുപ്പിക്കാൻ സാധിക്കില്ല. മണ്ണിൽ നിന്ന് പോഷകങ്ങളെ സ്വീകരിക്കാനും സാധിക്കില്ല. ഇത് കായ്കൾ പഴുക്കുന്നത് തടഞ്ഞ് കൊഴിഞ്ഞു പോകുന്നതിന് ഇടയാകും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: മഴ തുടങ്ങുന്നതിന് മുമ്പ് മരങ്ങളുടെ ചുവട്ടിൽ തടമെടുത്ത് കൂന കൂട്ടാം. ഇത് മഴവെള്ളം അധികമായി കെട്ടിക്കിടക്കുന്നത് മുഴുവൻ വെള്ളം ഒലിച്ചു പോകുന്നത് തടയും. അടുത്തതെന്ന് പറയുന്നത് മഴക്കാലത്ത് pH കുറയുന്നത് തടയാൻ മരങ്ങളുടെ തടത്തിൽ ഡോളോമേറ്റ് ചേർക്കണം. അടുത്ത ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ പോഷകങ്ങൾ സ്വീകരിക്കുന്നത് കുറവാകുന്ന സാഹചര്യം വരുന്നത് തടയാൻ അവ സ്പ്രേ ചെയ്ത് കൊടുക്കാം. മരങ്ങൾ 20 അടി അകലത്തിൽ നടുന്ന ഹൈ ഡെൻസിറ്റി ഫാമിംഗ് രീതിയാണ് ചൂടിനെ പ്രതിരോധിക്കാൻ നല്ലത്. മരച്ചില്ലകൾ അടുത്തുള്ള മരങ്ങൾക്ക് തണലേകുന്നത് നല്ലതാണ്. ചൂട് കുറയ്ക്കാൻ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുന്നത് നല്ലതല്ല. വേനൽക്കാലത്ത് തടം കെട്ടി നനയ്ക്കുന്നതാണ് നല്ലത്. മാത്രമല്ല മഴയ്ക്ക് മുൻപ് തടം കൂന കൂട്ടി മൂടുകയും വേണം. കൃഷി ചെയ്യുന്ന രീതി: N18, school boy തുടങ്ങി പല ഇനങ്ങളുണ്ടെങ്കിലും ഏറ്റവും അധികം കൃഷി ചെയ്യുന്നത് N18 ആണ്. ഒരു വർഷം പ്രായമായ ബഡ് ചെയ്ത തൈകളാണ് നല്ലത്. 2 അടി വീതിയും 2 അടി നീളവും 1.5 അടി താഴ്ചയുമുള്ള കുഴിയെടുക്കണം. 10 കിലോഗ്രാം ചാണകം, 1 കിലോ എല്ലുപൊടി, 1 കിലോ വേപ്പിൻ പിണ്ണാക്ക് എന്നിവ ഒരു കുഴിയിൽ വേണം. തൈ കുഴിയിൽ ഇറക്കി വെക്കണം. ബഡ് ചെയ്ത ഭാഗം മണ്ണിന് പുറത്തു വരണം. മെയ് മുതൽ ഒക്ടോബർ വരെ തൈകൾ നടാം. മഴക്കാലത്ത് നട്ടാൽ കടയ്ക്കൽ വെള്ളം കെട്ടാതെ നോക്കണം. ഒക്ടോബറിൽ വീണ്ടും വളം ചേർക്കാം. ജനുവരി മുതൽ നനയ്ക്കാം. 5 ദിവസം കൂടുമ്പോൾ നനയ്ക്കണം. നല്ല വെയിലും കാറ്റും ലഭിക്കണം. രണ്ട് തരം ഫാമിംഗ് ഉണ്ട്. നോർമൽ ഫാമിങ്ങിൽ ഒരു ഏക്കറിൽ 40 മരം നടാം. ഹൈ ഡെൻസിറ്റി ഫാമിങ്ങിൽ ഒരു ഏക്കറിൽ 80 മരങ്ങൾ നടാം. മാത്രമല്ല കൂടുതൽ വിളവും ലഭിക്കും. എന്നാൽ 5ഓ 6ഓ വർഷം കൂടുമ്പോൾ മരങ്ങൾ പിഴുതുമാറ്റി അകലം ക്രമീകരിക്കണം. റംബുട്ടാൻ കായ്ച്ചു കഴിയുമ്പോൾ ഇതിൻ്റെ കായ്ഫലം കൊഴിഞ്ഞു പോകാനുണ്ടാകുന്ന കാരണമെന്ന് പറയുന്നത് കൊളോട്ടോട്രിക്കം എന്ന ഫംഗസ് കായ കൊഴിയുന്നതിന് കാരണമായി കണ്ടെത്തി. മൂപ്പെത്താത്ത കായ്കളിൽ കാർബൻഡാസിം മാങ്കോസെബ് മിശ്രിതം സാഫ് 2 ഗ്രാം 1 ലിറ്റർ എന്ന കുമിൾനാശിനി എന്നിവ പശ കൂട്ടി തളിക്കുന്നത് ഫലപ്രദമാണ്. വിളവെടുപ്പിന് 2 ആഴ്ച മുമ്പ് കുമിൾനാശിനി പ്രയോഗം പൂർത്തീകരിക്കണം. ചെടിയുടെ ചുവട്ടിൽ വീണുകിടക്കുന്ന കായ്കളും ഇലകളും നശിപ്പിക്കുന്നത് വരും കാലങ്ങളിൽ ഫംഗസ് ബാധയുടെ തീവ്രത കുറയ്ക്കുന്നതിനും ഉപകരിക്കുമെന്നും കാർഷിക ഗവേഷണ കേന്ദ്രം അധികൃതർ അറിയിച്ചു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.